Hi hello, the magic of music എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത് ഒക്കെ ഇരിക്കുന്നത് ആ ഒരു ടൈം നിങ്ങളുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ അമ്മമാരുടെ അമ്മമ്മമാരുടെ കൂടെയൊക്കെ അല്ലേ? പണ്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇരിക്കുന്ന ടൈം മുത്തശ്ശിമാരുടെ കൂടെ ഇരിക്കാൻ കൊച്ചു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഒത്തിരി കഥകളും പാട്ടുകളും ഒക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു അല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊന്നും ടൈമില്ല. ഫുഡ് കഴിക്കുന്ന ടൈം പോലും എന്താണ് കയ്യിൽ മൊബൈലായിരിക്കും, അല്ലെങ്കിൽ TV ആയിരിക്കും അല്ലേ? അവർക്ക് കഥ കേൾക്കാനോ പാട്ട് കേൾക്കാനോ ഒന്നും താല്പര്യമില്ല. കുറച്ചൊക്കെ ആ ഒരു പഴയ രീതിയിലേക്ക്, പഴയ കാലത്തിലേക്ക് കുറച്ച് പഴയ കാര്യങ്ങളെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റിയാൽ അത് വളരെയധികം നല്ല കാര്യമായിരിക്കും. അപ്പോഴേ നമുക്കിവിടെ മാറിയിരുന്നിട്ട് കുറച്ച് നേരം അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. എൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമോ? ഇന്നത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ പുതുമ കൊണ്ടുവരാനായിട്ട് അവരുടെ ജീവിത രീതിയിലാണെങ്കിലും ശരി, ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തിലും പുതുമ ആഗ്രഹിക്കുന്ന ആളുകളാണ് അല്ലേ? വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും വെറൈറ്റി വെറൈറ്റി ആയിട്ട് കിട്ടണം. ഇപ്പം നമ്മളൊരു രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ അതിലും വെറൈറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ നോക്കിയിരിക്കും. അതാണ് അവർക്കിഷ്ടം. ഇന്നത്തെ ഒരു തലമുറയുടെ ഒരു രീതിയാണ്. പക്ഷേ ഇന്നത്തെ തലമുറയും പണ്ടത്തെ തലമുറയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്നല്ലേ? പഴയ പാട്ടുകൾ. അത് കുറച്ചെങ്കിലും ഇന്ന് പോപ്പുലറായിട്ട് വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ പോലുള്ള സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് പറയാണ്ട് തരയില്ല. സോഷ്യൽ മീഡിയ കൊണ്ട് കുറേ ദോഷങ്ങളുണ്ടെങ്കിലും ചെറിയ ചെറിയ ഗുണങ്ങളുമുണ്ട് അല്ലേ? അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ആ പാട്ടുകൾ വീണ്ടും അവരുടേതായ രീതിയിൽ, ഇപ്പോൾ ജാനകിയമ്മയും ദാസേട്ടനും പോലുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ പാടി വെച്ചേക്കുന്ന പാട്ടുകൾ നമ്മളുടേതായ രീതിയിൽ നമ്മുടെ ശബ്ദത്തിൽ അത് പാടുമ്പോൾ അത് വേറൊരു ഫീലാണ് അല്ലേ? അങ്ങനെ കുറേ സോങ്സുകൾ, പഴയ സോങ്സുകൾ പാടാനായിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അത് റീൽസ് ചെയ്യാനാണെങ്കിലും ശരി, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, ഈ പാട്ട് പാടി ഒന്ന് വൈറലാകാം എന്ന് വിചാരിച്ചും അങ്ങനെയൊക്കെ പാടുന്ന കുറേ കുട്ടികളുണ്ട്. മനോഹരമായ ശബ്ദത്തിൽ പാടുന്ന കുട്ടികൾ അല്ലേ? അതൊക്കെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരിക്കലും പുതുമയെ ഞാൻ തള്ളിക്കളയല്ല കേട്ടോ. നമ്മൾ നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്ന് കേട്ടിട്ടില്ലേ? അത് ശരിയാണ്. പക്ഷേ കുറച്ച് പഴമയുള്ള ചെറിയ ചെറിയ നന്മകൾ, ആ ഒരു നന്മകൾ നമ്മൾ സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഇപ്പം വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരുമിച്ചിരുന്നുള്ളൊരു സംസാരവും, പ്രത്യേകിച്ചും മുത്തശ്ശിമാർ അമ്മൂമ്മമാരൊക്കെ വീട്ടിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വളരെയധികം റെയറായിരിക്കും അല്ലേ? കാരണം അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനോ അവരുടെ കൂടെ ഇരുന്ന് സന്തോഷം പങ്ക് വയ്ക്കാനൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് ഒരു താല്പര്യമില്ല. അവർക്ക് ഒന്നില്ലെങ്കിൽ TV, computer, mobile അതൊക്കെയാണ് അവർ കൂടുതൽ ചൂസ് ചെയ്യുന്ന കാര്യം അല്ലേ? ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു പഴയ ആളുകളുടെ കൂടെ സ്പെൻഡ് ചെയ്യുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ തലമുറയ്ക്ക് അല്ലേ? പിന്നെ ഇന്നത്തെ ഒരു ന്യൂക്ലിയർ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരമ്മൂമ്മയോ മുത്തശ്ശിയോ ഒന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. കാരണം അവരൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം തന്നെ ബാധ്യതയാണ്. ഇപ്പം നാളെ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്കും പ്രായമാവും, നമ്മളും ആ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ മക്കളിൽ നിന്ന് തിരസ്കരിക്കുമ്പോൾ, മക്കൾ തിരസ്കരിക്കുമ്പോഴാണ് നമുക്ക് ആ വേദന എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് സബ്ജക്റ്റ് വിട്ട് പോവല്ല കേട്ടോ, ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ഞാൻ പറയാൻ വന്നത് പഴയ പാട്ടുകളെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ തലമുറകൾ അടിച്ചുപൊളിയുടെയും കൂടുതലും പുറകെ പോകുന്ന ആളുകളാണെങ്കിൽ പോലും കുറേ പഴയ സോങ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പഴയ സോങ്സുകൾ പാടാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളൊരു റിയാലിറ്റി ഷോ എടുത്ത് നോക്കിക്കോ, കൂടുതലും പഴയ സോങ്സുകളല്ലേ. ഇപ്പോൾ ഹിന്ദി ആണെങ്കിലും തമിഴാണേലും മലയാളമാണേലും കൂടുതൽ പാടാനായിട്ട് അവരും ഒരു മത്സരത്തിനാണേലും പാടാനായിട്ട് ചൂസ് ചെയ്യുന്നത് എപ്പോഴും പഴയ സോങ്സുകൾ തന്നെയാണ്. ഇപ്പോഴത്തെ സോങ്സുകൾ കൊള്ളില്ലെന്നോ അതിൻ്റെ അതാ ഇതാണോ ഇതാണോന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും പറയാനുള്ളൊരു അർഹത എനിക്കില്ല. എന്നാലും ഞാനൊരു പ്രേക്ഷക അല്ലെങ്കിൽ ഒരു പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് പഴയ സോങ്ങുകളുടെ ആ വരികളിലുള്ള മനോഹാരിതയും ആ സംഗീതത്തിലുള്ള ഒരു ഭംഗിയൊന്നും ഇപ്പോഴത്തെ സോങ്ങിന് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഞാനിപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എന്താണെന്നറിയോ, കുറേ പഴയ സോങ്സുകൾ എടുത്തിട്ട് നല്ല നല്ല സോങ്സുകൾ എടുത്തിട്ട് അത് പാടാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മൾ ജാനകിയമ്മയും ദാസേട്ടനൊക്കെ പാടിയ പാട്ടുകൾ നമ്മളെടുത്ത് പാടുമ്പോൾ നമ്മുടെ ശബ്ദത്തിൽ പാടുമ്പോൾ അത് വേറൊരു ഫീലാണല്ലോ. അപ്പോൾ അത് മാക്സിമം അവർ കൊടുത്ത, അവർ പാടി കൊടുത്ത, അല്ലെങ്കിൽ അവർ വരികളിൽ എഴുതി കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ സംഗീതം ചെയ്തിട്ടുള്ള ആ ഒരു ഫീല് കളയാതെ തന്നെ നമ്മളുടെ ശബ്ദത്തിലൂടെ എങ്ങനെ പാട്ട് അത് മനോഹരമാക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത കേട്ടോ. അത് മാക്സിമം ഞാൻ ആ ഒരു രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ പഴമയെക്കുറിച്ചും പുതുമയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായിട്ട് നിങ്ങൾക്ക് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അതെനിക്ക് വളരെയധികം സന്തോഷമായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay, bye.